ഈ ഒരു വിഷയം ഒരുപാട് കാലമായിട്ട് ഞാൻ പറയണമെന്ന് പറയണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വിഷയമാണ്. ചിലപ്പോൾ പറയണമെന്ന് വിചാരിക്കും, പിന്നെ വേണ്ടാന്ന് വിചാരിക്കും. പക്ഷേ ഇനിയും അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഈ hyder madhur എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചങ്ങായിണ്ട് കാസർഗോഡുള്ള. ആ ചങ്ങായിയും ഞാനുമായിട്ട് ഭയങ്കര കമ്പനിക്കാരാണ്, തേങ്ങാണ് മാങ്ങാണ് എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എനിക്ക് ആ ചങ്ങായിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തോട് കൂടിയിട്ട് ഓനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇവനൊന്നും ഒരു എന്താ പറയുക, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരുത്തൻ ഈ ഭൂമി മലയാളത്തിലുണ്ടെങ്കിൽ അത് hyder madhur. hyder madhur അല്ല, കൊയ്തർ കൊതൂറാണ്. ഒരു ചങ്ങായിനെ വന്ന് കുറ്റം പറയണേ അല്ലെങ്കിൽ കൂടെ നടന്ന ഒരാളെ കുറ്റം പറയണമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം ഓൻ ചെയ്തത് അജാതി തെമ്മാടിത്തരാണ് ഓൻ ചെയ്തത്. ഒരു മനുഷ്യനും പൊറുക്കാൻ പറ്റാത്ത ചെറ്റത്തരത്തിന്റെ കൂടാരമാണ് ഈ hyder madhur എന്ന് പറഞ്ഞിട്ടുള്ള ചങ്ങായി. ഓനെ ഇനി മേലാൽക്ക് ആരെങ്കിലും എന്റെ കമ്പനിക്കാരനാണ്, ഞാനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട്, ഞാനുമായിട്ട് ഇതുണ്ട് എന്തെങ്കിലും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഓലെ ഞാൻ ശരിയാക്കും, ഓനെ ഞാനൊന്നും ചെയ്യില്ല. കാരണം കുറച്ചു കാലമൊക്കെ ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞ കൂടെ കൊണ്ട് നടന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഓനെ ഞാനൊന്നും ചെയ്യില്ല, ഓനെ ഞാൻ ഒന്നും പറയില്ല, ഓനെ ഞാൻ എന്താ ചെയ്യാ, ഓനെ ഞാൻ ഒഴിവാക്കി വിട്ട്. വെറുപ്പില്ല, അറപ്പ്, ലജ്ജ തോന്നുന്നു ഹൈദർ മധൂറെ, ലജ്ജ തോന്നുന്നു. അപ്പൊ ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും ഞാനൊരു അടിസ്ഥാനവും ഇല്ലാതെ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുകയാണ്, അല്ലെങ്കിൽ തമാശ പറയുകയാണ്, അല്ലെങ്കിൽ ട്രോളാൻ വേണ്ടി പറയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പറയുകയാണെന്ന്. കാരണം നമ്മൾ പല രീതിയിലും പല അഭിനയങ്ങളൊക്കെ കാണിച്ചിട്ട് ട്രോളിംഗ് കൊണ്ടൊക്കെ പല ആൾക്കാരും ട്രോളിംഗ് കൊണ്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പറയാന്ന് വിചാരിക്കും. അതിന്റെ ഭാഗമൊന്നുമല്ല, ഇവൻ ചെയ്തിട്ടുള്ള പരമ ചെറ്റത്തരാണ്. ആ ചെറ്റത്തരം ഞാൻ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുക, ഹൈദർ മധൂറിനെ തുറന്നു കാണിക്കാതെ എനിക്ക് ഇഷ്ടമല്ല. പണ്ട് മുഷ്താഖ് കണ്ണൂർ എന്ന് പറഞ്ഞ നല്ലവനായ മനുഷ്യൻ ഇവനെയും എന്നെയൊക്കെ തുറന്നു കാട്ടാൻ വേണ്ടി കുറെ നടന്നേനി. അവസാനം അവൻ തുറന്നു കാട്ടിയതെല്ലാം കൂടി നാട്ടുകാർ പിടിച്ച് കൊണ്ടുപോയി. പിന്നെ കുറെ കാലം സോഷ്യൽ മീഡിയയിൽ ഇല്ലേനി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് ആളെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ അതുപോലുള്ള നല്ല നല്ല മനുഷ്യന്മാർ തുറന്നു കാട്ടിക്കാൻ വന്ന സമയത്ത് അതൊക്കെ കാണാതെ പോയ ജനങ്ങളെ നിങ്ങൾ കാണേണ്ടിയിരുന്നു. കാരണം ഇവൻ ശരിയല്ലെന്ന്. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി വേണം. ഒരു 10 പൈസന്റെ ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ. I am shame on you man, shame on you, pity on you, pity. വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല, അത്രത്തോളം തെറികൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. എന്താ കാരണം എന്നല്ലേ, ഞാൻ ജസ്റ്റ് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇനി തെളിവില്ല, കാര്യങ്ങളില്ല, ഞാൻ വെറുതെ എന്തെങ്കിലും വിളിച്ച് പറയാന്ന് പറയണ്ട. കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ആ തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ hyder madhur എന്ന് പറഞ്ഞ ഇവന് 7 ലക്ഷം റുപ്യ വാങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? 7 ലക്ഷം രൂപ അവന്റെ മക്കൾക്ക് കൊടുക്കാതിരിക്കട്ടെ. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യും? രോഗം വരും. അള്ളാഹു കാക്കട്ടെ. മനസ്സിലായില്ലേ? ഇതാണ് സത്യം.
കണ്ടില്ലേ, ആ പാവം നാറ്റക്കോയെ പറയാണ് അയാൾ 7 ലക്ഷം റുപ്യ ഈ കള്ള ഹമുക്ക് വാങ്ങിക്കൊണ്ടേന്ന്. ഈ 7 ലക്ഷം റുപ്യ വാങ്ങിക്കൊണ്ടേ വിവരം എന്നോട് ഇവൻ ഈ കാലം വരെയും പറഞ്ഞില്ല. ഈ കാലം വരെയും പറഞ്ഞിട്ടില്ല എന്നില്ല, ഒരു 7 ഉറുപ്പ്യന്റെ ഒരു കട്ടൻ ചായ പോലും ഈ അമുക്ക് എനിക്ക് വാങ്ങി തന്നില്ല പൈസ എന്ന്. ഒരു മൊട്ടൻ ഉറുപ്പ്യെങ്കിലും എനിക്ക് തന്നില്ലെങ്കിൽ എനിക്ക് ഇത്ര വിഷമം ഉണ്ടാവില്ലേടാ. ഇല്ലെങ്കിൽ എനിക്കൊന്നും തരണ്ട, പക്ഷെ ഇങ്ങനെ ഒരു പൈസ വാങ്ങിയിട്ടുണ്ട്, ഞാനിങ്ങനെ എൻ്റെ ഒരു കഷ്ടപ്പാട് കൊണ്ട് വാങ്ങിപ്പോയി എന്നൊക്കെ പറയുകയാണെങ്കിലും എനിക്കൊരു സമാധാനം ഉണ്ടാവേനു. പക്ഷെ ഒറ്റക്ക് കൊണ്ടുപോയി തിന്നില്ലടാ. ഈ എന്നെ കുറിച്ച് ഓർത്തോ ആ 7 ലക്ഷം ഉറുപ്പ്യ കിട്ടിയ സമയത്ത്.
ഉള്ളിൽ സങ്കടമുണ്ടിട്ടോ, നമ്മള് നാളെയും കാണണ്ട. നാറ്റക്കോയിന്റെ 7 ലക്ഷം ഒറ്റക്ക് കൊണ്ടുപോയി മുടുങ്ങിയവനെ hyder മധൂറെ, ഹൈദർ കൊതൂറെ അന്നെ നമ്മള് കണ്ടോളാം. എന്തായാലും 7 ലക്ഷം ഉറുപ്യ. പക്ഷെ ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാരെന്താ പറയുക, ഇവൻ ഇത്രയും വില ഇല്ലാത്തൊരു മനുഷ്യനായോ, ഒരു 7 ലക്ഷം ഉറുപ്പ്യൊക്കെ ഉള്ളു ഇവന് വില എന്ന് പറയുന്ന സമയത്ത് എത്രത്തോളം വിഷമമുണ്ട്, എത്രത്തോളം സങ്കടമുണ്ട്. എന്നിട്ട് വാങ്ങിയത് പോട്ടെ, ഇനി ഞാനിങ്ങനെ വാങ്ങിയെന്നൊരു വാക്ക് നമ്മളടുത്ത് പറയാം, അതുപോലും പറയാത്ത ഒരു പരമ WXYZ മാൻ, അതാണ് നിന്നെ ഞാൻ വിശ്വസിപ്പിക്കുക. UXYZ അന്നൊന്നും ഒരിക്കലും ഒരു എന്താ പറയാ ഇതായിട്ട് കൂട്ടാൻ പറ്റില്ല. പല ആൾക്കാരും ഇതിനു മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവനിങ്ങനെ നാറ്റക്കോയിന്റെ അടുത്ത് പൈസ വാങ്ങി, പൈസ വാങ്ങി അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി ഇതാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ വിശ്വസിച്ചില്ല. കാരണം നമ്മളൊരു ഈ ചങ്ങായിയാണ്, ചങ്കാണ്, കൽബാണ്, തേങ്ങന്റെ കട്ടാണ്, ഒലക്കന്റെ മൂടാണ് എന്നൊക്കെ വിശ്വസിച്ചിട്ട് നമ്മൾ വിചാരിച്ച് ഇവൻ 10 പൈസ ഇയാളടുത്തും വാങ്ങൂല എന്നുള്ളത്. പക്ഷെ ഈ നാറ്റക്കോയ തന്നെ ലൈവിൽ വന്ന് വിളിച്ചു പറയാണ് ഇവൻ 7 ലക്ഷം ഉറുപ്പ്യ വാങ്ങി എന്നുള്ളത്. ആര് പറയുന്നത് നമ്മൾ വിശ്വസിക്കണ്ടേ? കാരണം അയാൾക്ക് അങ്ങനെ വെറുതെ വന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. 7 ലക്ഷം ഉറുപ്പ്യ അവൻ വാങ്ങി എന്ന് പറയുമ്പോ എന്താണ് ഹൈദർ അതിന്റെ നിലവാരം അവിടെ എത്തിപ്പോയി? ഹേയ്, എന്തായാലും ഓൽക്കൊരു 7 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത സ്ഥിതിക്ക് എനിക്ക് എന്തെങ്കിലും തരാണ്ട് ഞാൻ ഈ വിഷയത്തൊന്നും പിന്മാറൂല. ഞാൻ ഇനി ഡെയിലി വീഡിയോ ഇടും, ഞാൻ ഡെയിലി ഇതാക്കും, ഞാൻ നിങ്ങളെ തട്ടിപ്പൊക്കെ ഡെയിലി കൊണ്ടുവരും. മുഷ്താഖ് കണ്ണൂരിന് ഞങ്ങൾക്കെതിരെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ആദ്യം പൈസ കൊടുത്ത്, പിന്നെ ഹൈദറിന് കൊടുത്ത്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് സപ്പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുത്ത്, ബാക്കിയുള്ളവർക്ക് കൊടുത്ത്, നാട്ടുകാർക്ക് മുഴുവൻ കൊടുത്ത്, എന്നിട്ട് ഈ പറഞ്ഞ പെണ്ണുങ്ങളെ സ്വർണം പണ്ടും പണവും ഒക്കെ ഊരി വാങ്ങിയിട്ടുള്ള പൈസ കുറെ പത്തായത്തിൽ കൊണ്ടുവച്ച്, കുറെ അവിടെ സ്ഥലം വാങ്ങി, കുറെ പെണ്ണ് കിട്ടിയിട്ടുണ്ടല്ലോ ഓൽക്കൊക്കെ കുറെ കൊടുത്ത്, എല്ലാവർക്കും നാട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എല്ലാവരുടെ അടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞമ്മക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10 പൈസന്റെ ഒരു ഉപകാരം എന്നെ കൊണ്ട് കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും എനിക്കും കൂടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കടിക്കും നിങ്ങളെ. വല്ല പിന്നെ എത്ര മനുഷ്യനെത്ര വിഷമം ഉണ്ടാവും നിങ്ങൾ ആലോചിക്കണത്. നാറ്റക്കോയ പറഞ്ഞതിൽ കുറച്ച് യാഥാർത്ഥ്യമൊക്കെ ഉണ്ട്. ആ പൈസ ഒന്നും കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ തിന്നാൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഗതികേട് തന്നെ കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ആലോചിക്കുന്നുണ്ട്. അല്ല, എന്തിനേക്ക് ഈ ചെങ്ങായി നാറ്റക്കോയ 7 ലക്ഷം റുപ്യ ഈ ഹൈദർ മധൂറിന് കൊടുത്തത്? ഇയാളാണെന്നുണ്ടെങ്കിൽ കണ്ടമാനം കറാമത്ത്, കണ്ടമാനം കറാമത്തും അതും ഇതും തേങ്ങന്റെ കൊലയും എന്താ ഫതിലൊക്കെ ഉള്ള ആളല്ലേ. അപ്പൊ ഈ 7 ലക്ഷം റുപ്യ എന്തിനേക്കും കൊടുത്തിട്ടുണ്ടാവും? അതിന്റെ ഉത്തരം അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? എന്തായിരിക്കും 7 ലക്ഷം റുപ്യ കൊടുക്കാനുള്ള കാരണം? 7 ലക്ഷം റുപ്യ കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അത് മാത്രം എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആറ്റക്കോയ അടുത്ത ലൈവിൽ വന്നിട്ട് ഇതിന്റെ ഒരു, അതായത് കുറെ ഉത്തരം കിട്ടാത്ത കുറെ സമസ്യകളാണല്ലോ, അപ്പൊ അതിന്റെ ഉത്തരം കൂടി പറയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ തുറന്നു കാണിക്കാൻ വന്ന മുസ്താഖ് കണ്ണൂരിന്റെ അവസ്ഥ അറിയാലോ. അപ്പോ അങ്ങനെയുള്ള ആളുകൾക്കൊന്നും പൈസ കൊടുത്തിട്ട് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇത്രയും കറാമത്തുള്ള ആള് കൊടിമരം കറക്കിയിട്ട് രണ്ട് ഊത്തൂതി കഴിഞ്ഞാൽ തീരാവുന്ന വിഷയങ്ങളൊക്കെയല്ലേ ഉള്ളത്. അപ്പൊ ഇങ്ങനെ ഞാൻ പൈസ കൊടുത്ത് ഞാൻ അതാക്കി ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വട്ടച്ചൊറിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോ ഒരു നാടുമാനില്ലേ. ഈ പറയുന്ന ഗൾഫിൽ കിടക്കുന്ന പാസ്പോർട്ട് ഇല്ലാണ്ട് കുടുങ്ങിയ ആൾക്കാരെ പോലും കറാമത്ത് കൊണ്ട് പുറത്തിറക്കണ ആളാണ്. സ്വർണ്ണമോതിരൊക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങുന്ന ആളാണ്.
കണ്ട പെണ്ണുങ്ങളടുത്തുനിന്ന്. എന്നിട്ട് ഈ കൊടിമരം കുത്തിയിട്ട് ഇതിന് പൈസ ഉണ്ടാക്കണ ഭയങ്കര കറാമത്തിൻ്റെതാണ്. ആ കൊടിമരത്തിന്റെ മുകളിൽ ഒരു നക്കൊക്കെ നക്കി കഴിഞ്ഞാൽ ഞാനും hyder madhur നിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ അവിടെ തീർന്നു പോയില്ലേ? അത്രയും കറാമത്തുള്ള ഒരു മനുഷ്യനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 7 ലക്ഷം രൂപയൊക്കെ കൊണ്ടു കൊടുത്തെന്നൊക്കെ നുണ വന്ന് പറയണ്ട, ഒരു ഉളുപ്പും ഇല്ലാണ്ട് വന്നിട്ട് പച്ച നുണ പറയാൻ ഉളുപ്പില്ല എനിക്ക് നാറ്റക്കോയെ. നാണും മാനും മാനാവസാനം എന്ത് ഉസിരും പുളിയും മാനാവസാനം ഇല്ല എനിക്ക്. വല്ലാത്ത ജാതി ഒരു ക്രിമി തന്നെ കേട്ടോ ഈ ചങ്ങായി. ഓൻ പറയാണ് ഓനക്ക് ഭയങ്കര കറാമത്തുണ്ട്, ഓൻ ഇതാക്കും ഇതാക്കും, മറ്റേ ഒലക്കന്റെ മൂടാക്കും, അത് മറ്റേ ആകാശത്ത് കൂടി പോകുന്ന പക്ഷിനെ മറ്റേ റോസ്റ്റാക്കിയിട്ട് പ്ലേറ്റിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ ഗൾഫിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ ഒറ്റ ഊത്തൂതി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാല് നീട്ടി നാല് തുപ്പി ഉപ്പി കഴിഞ്ഞാൽ ഓലൊക്കെ നാട്ടിലേക്ക് എത്തും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കറാമത്ത് വിളമ്പണ ആള് വിമർശകരായിട്ടുള്ള ആളുകൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് അവരെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി പറയാം ഇയാൾ പൈസ കൊടുത്തത്, ഇയാൾ ഒരു വ്യാജനാണെന്നും ഇയാളൊരു ഫ്രോഡാണെന്നും പണം കൊടുത്തിട്ടാണ് പല ആളുകളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നതെന്നും ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തിട്ടുള്ള മുഷ്താഖ് കണ്ണൂരിനെ അടക്കം ഇയാൾ പണം കൊടുത്തിട്ട് ഇറക്കിയിട്ടുള്ളതാണെന്നും വിമർശകരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ യാതൊരു മടിയുമില്ലാത്ത പരനാറിയാണെന്ന് ഇയാളൊന്നും ബോധ്യപ്പെടാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇയാളെ അംഗീകരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇയാളുടെ majlis ഇൽ പോയി കുമ്പിട്ട് നിൽക്കുന്ന സ്ത്രീകൾ, പിന്നെ അവരുടെ കഴിവ് കെട്ട, അതായത് ഈ സ്ത്രീകളെ ഇയാളുടെ majlis ഇലേക്ക് ഇയാളുടെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സ്ത്രീകളെ ഉന്തിത്തള്ളി വിടുന്ന ഇവരുടെ ഭർത്താക്കന്മാരും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ ഈ സ്ത്രീകളുടെ മക്കളും ഭർത്താക്കന്മാരും ആങ്ങളമാരും മറ്റുള്ള ആളുകളും ഒക്കെ ഉണ്ടല്ലോ. നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കഴിവുകെട്ട ആളുകൾ, ഈ കഴിവുകെട്ട ആളുകളൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഇയാൾ വലിയ കറാമത്തുള്ള ആളാണെന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വിശ്വസിക്കുക ഇയാൾ 7 ലക്ഷം റുപ്യ ഹൈദർ മധൂറിന് കൊടുത്തു എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ചോളി. ഒരു 15-ഓ 20-ഓ ലക്ഷം റുപ്യ എനിക്കും തന്നെന്ന് വിശ്വസിച്ചോളി. ഓക്കെ, എന്തിന്? ഇയാൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഈ ഒരു പണം കൊടുത്തു എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. ഇയാൾക്ക് എന്ത് കഴിവാണുള്ളത്? ഇയാൾ എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്? ഇയാൾ ചെയ്യുന്നത് തെമ്മാടിത്തരമാണ്, ഇയാൾ ചെയ്യുന്നത് തെണ്ടിത്തരമാണ്. ഇയാൾക്കൊരു 10 പൈസയുടെ കഴിവില്ല, ആളുകളെ പറ്റിച്ച് തിന്നാനുള്ള കഴിവ് മാത്രമുള്ള തൊള്ളയിലെ നാക്കുകൊണ്ട് നിങ്ങളെ മയക്കിയെടുത്തിട്ട് ധനസമ്പാദനത്തിനുള്ള മാർഗമായിട്ട് നിങ്ങളുടെ ദീനിനെയും നിങ്ങളുടെ വിശ്വാസങ്ങളെയൊക്കെ ചൂഷണം ചെയ്ത് കാർന്നു തിന്നുന്ന ഒരു ഇത്തിൽക്കണ്ണിയാണ് ഈ ഹാമിദ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് മാത്രം ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.